മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിതാം കൃതിച്ച ചെയ്താം. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. മാർച്ച് 1 മുതൽ ഉള്ള അനിഴം ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് പോകുന്നതിന് തൊഴിൽ മാറ്റം, ദൂരയാത്ര ഇവ ഉണ്ടാകാനിടയുണ്ട്. നഷ്ടപ്പെട്ട് എന്ന് കരുതിയ പണം തിരികെ ലഭിക്കും. പുതിയ വസ്തുക്കൾ മേടിക്കും. വീടുപണി പൂർത്തിയാക്കും. ശത്രുക്കൾ മിത്രങ്ങളാകും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷമുണ്ടാകും. കമിതാക്കളുടെ ആഗ്രഹം സഫലമാകും. മുടങ്ങിക്കിടന്ന വിവാഹം നടക്കും. സന്താനമില്ലാത്തവരുടെ സങ്കടം മാറി സന്താന ലബ്ധിക്ക് ഉടമയായിത്തീരും. ബിസിനസ്സിൽ ആദ്യം കോട്ടം വരുമെങ്കിലും ക്രമേണ പകുതിയാകുമ്പോഴേക്കും ഇതെല്ലാം മാറി നല്ല രീതിയിലെത്തും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പിതൃസ്വത്ത് കൈവരും. പുതിയ വാഹനം മേടിക്കും. വാക്കുകൾ സൂക്ഷിക്കണം. സുഖസന്തോഷങ്ങൾ കൂടിയും കുറഞ്ഞുമിരിക്കും. ഉദര രോഗങ്ങളുണ്ടാകും. മാർച്ച് പകുതിയോടുകൂടി ശരീരത്തിന് വാഹനം മൂലം കേടുപാടുകൾ ഉണ്ടാകാനിടയുണ്ട്. അറിവിൽ മികവ് കാണിക്കും. അല്പഭക്ഷണത്തിൽ ചതയം തൃപ്തനാകും. മാതൃസംരക്ഷണം കൂടിയിരിക്കും. വൈരാഗ്യബുദ്ധി ഒരിക്കലും മറക്കുകയില്ല. സർക്കാർ ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കും. സാഹസികത കൂടിയിരിക്കും. പരിഹാരമായ സർപ്പങ്ങളെ ബഹുമാനിക്കുക. മഹാവിഷ്ണുവെങ്കിൽ യഥാശക്തി വഴിപാട് ചെയ്താൽ ഈ ദുരീക്ഷണങ്ങളെല്ലാം മാറി നല്ലൊരു ഭാവിഫലം തരുന്നതായിരിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശ്രേയസകീർത്തി ഇവ ഉണ്ടാകും. പുതിയ തൊഴിൽ ലഭിക്കും.
വിവാഹിതർക്ക് സുഖകരമായ ദാമ്പത്യ ബന്ധം ഉണ്ടാകും. വിദേശ യാത്രകൾ മാറ്റിവെക്കേണ്ടി വരും. IT മേഖല, മെഡിക്കൽ, ടീച്ചർ ഇവർക്കൊക്കെ നല്ല സമയമാണ്. ഔദ്യോഗിക വേഷം ധരിക്കുന്നവർ, പോലീസുകാർ, മറ്റ് നല്ല രീതിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് അവർക്കെല്ലാം ഇത് മാർച്ച് വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് നല്ലത് വരും. വിദ്യക്കനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും. ശനി ജന്മത്തിൽ നിന്ന് രണ്ടിലേക്ക് മാറും. സുഖാനുഭവങ്ങൾ കൂടിയിരിക്കും. അപ്രതീക്ഷിത ധനം ലഭിക്കാൻ ഇടയാകും. ബന്ധു സഹായത്താൽ കടങ്ങളിൽ നിന്നും രക്ഷപ്പെടും. കൂട്ടു ബിസിനസ്സിൽ വിജയിക്കും. കർമ്മരംഗങ്ങളിൽ ശോഭിക്കാൻ ഇടയാകും. സാമ്പത്തികം പ്രതികൂലമായിരിക്കും. കടങ്ങൾ മാറിക്കിട്ടും. ധനയോഗം കാണുന്നു. മാർച്ച് മാസത്തിന് പല പ്രത്യേകതകളുമുണ്ട്. വളരെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചവരാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തരുന്നതായിരിക്കും. കൂടാതെ ഫോണിൽ കൂടി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ 9947542179.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.